Kizhuvilam സഹകരണ ബാങ്കിൽ വൻ സാമ്പത്തിക തട്ടിപ്പ്. സെക്രട്ടറി, അക്കൗണ്ടന്റ്, ജൂനിയർ ക്ലർക്ക് എന്നിവർക്കെതിരെ നിക്ഷേപകൻ കേസ് രജിസ്റ്റർ ചെയ്തു. Chirayinkeezhu കിഴുവിലം ഗ്രാമപഞ്ചായത്തിലെ കിഴുവിലം സഹകരണ ബാങ്കിലാണ് സംഭവം. പരാതിക്കാരനായ ഷിനു രാജൻ പ്രവാസിയാണ്. അദ്ദേഹവും ഭാര്യ സജിനി അജിതയും അവരുടെ കുട്ടികളുടെ പേരിൽ കിഴുവിലം സഹകരണ ബാങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ചെയ്തിരുന്ന പതിനേഴ് ലക്ഷം രൂപയിൽ നിന്ന് പതിനാല് ലക്ഷത്തി അമ്പത്താറായിരം രൂപയാണ് നഷ്ടപ്പെട്ടത്. പതിനേഴ് ലക്ഷം രൂപ കുട്ടികളുടെ പേരിൽ ഫിക്സഡ് ചെയ്തിട്ട് നോമിനിയായി ഭാര്യയുടെയും ഭർത്താവിന്റെയും പേരുകൾ നൽകി. താനറിയാതെ ഇതിൽ നിന്ന് ആർക്കും ലോൺ നൽകരുതെന്ന വ്യവസ്ഥയും രേഖാമൂലം വച്ചിരുന്നു. തുടർന്ന് ഷിനു രാജൻ വീണ്ടും വിദേശത്ത് ജോലിക്ക് പോവുകയായിരുന്നു. ഷിനു രാജൻ നാട്ടിലെത്തി കിഴുവിലം സഹകരണ ബാങ്കിൽ താൻ നിക്ഷേപിച്ച ഫിക്സഡ് ഡെപ്പോസിറ്റ് പരിശോധിച്ചപ്പോൾ അതിൽ നിന്ന് പതിനാല് ലക്ഷത്തി അമ്പത്താറായിരം രൂപ ലോണായി എടുത്തിരിക്കുന്നതായിട്ടാണ്. തുടർന്ന് ഷിനു രാജൻ bank president, assistant registrar, joint registrar, vigilance എന്നിവർക്ക് പരാതി നൽകിയെങ്കിലും തുടർ നടപടികൾ ഉണ്ടാകാത്തതിനാൽ Chirayinkeezhu പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും Chirayinkeezhu police I P C പതിനെട്ട് അറുപത് ആക്ട് പ്രകാരം സെക്ഷൻ നാനൂറ്റി ഇരുപത് വകുപ്പ് ചുമത്തി എഫ് I R ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ച മാത്രയിൽ എതിർകക്ഷികളായ സെക്രട്ടറി ഇൻചാർജ് അനിൽകുമാറും അക്കൗണ്ടന്റ് സുനിൽകുമാറും ജൂനിയർ ക്ലർക്കായ ബിജുവും ഒളിവിൽ പോവുകയാണുണ്ടായത്. ഇവർക്ക് ഫെബ്രുവരി അഞ്ചിന് തിരുവനന്തപുരം ജില്ലാ കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. ഒരു ദിവസം രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ തുക പിൻവലിക്കാൻ അനുവദിക്കരുതെന്ന ആർ ബി ഐ ഉത്തരവിന്റെ ലംഘനമാണ് കിഴുവിലം സഹകരണ ബാങ്ക് ജീവനക്കാർ ഷിനുരാജന്റെ ഭാര്യ സജിനി അജിതയിൽ നിന്ന് വൻതുക കൈക്കൂലി വാങ്ങിയിട്ടായിരുന്നു ഇങ്ങനെയൊരു തട്ടിപ്പ് നടത്തിയിട്ടുള്ളതെന്ന് വ്യക്തമാണ്. ഇതിൽ സെക്രട്ടറിയുടെ ചാർജ് വഹിക്കുന്ന അനിൽകുമാർ രണ്ടായിരത്തി രണ്ടിൽ ബാങ്കിൽ നടന്ന ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ബാലറ്റ് റീ കോമ്പൗണ്ടിംഗ് നടത്താൻ സമ്മതിക്കാതെ ബാലറ്റ് പെട്ടികൾ സൂക്ഷിച്ചിരുന്ന ലോക്കറിന്റെ താക്കോലുമായി മുങ്ങിയ പ്രതി കൂടിയാണ് ഇയാൾ.